നമസ്കാരം, മഹാലക്ഷ്മി പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൽവറിന്റെ ചെയിനാണ് കാണിക്കുന്നത് കേട്ടോ. സിൽവറിന്റെ കുറച്ച് ഡിസൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്, കാണിക്കുന്നത് വിചാരിച്ചാണ്. കൂടാതെ ഞാൻ ഈ കാണിക്കുന്ന ഓർണമെന്റ്സ് എല്ലാം പ്യുവർ സിൽവറെ നമ്മൾ മേക്ക് ചെയ്യുന്ന ഓർണമെന്റ്സ് ആണ്. ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല ഗോൾഡ്. മാത്രമല്ല നമ്മുടെ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആയ നമ്മുടെ കോപ്പർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് അതുമായിട്ട് യാതൊരു ബന്ധവും ഇതിനില്ല. ഈ കോപ്പർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ്, കോപ്പർ പോളിഷ് ചെയ്ത ഓർണമെന്റ്സ്, 1 ഗ്രാം ഗോൾഡ് അതെല്ലാം വരുന്നത് മിക്കം ഈ കോപ്പർ പ്ലേറ്റ് ഒന്നിൽ പോളിഷ് ചെയ്തിട്ടോ അതിലെ കോപ്പറിലായിരിക്കും. അത്ര ഓർണമെന്റ്സേ അല്ലത്. അതുകൊണ്ട് ഇതിനാ നമുക്ക് ഈ ക്ലാവ് കയറി പിടിക്കല്, അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ദേഹത്തിന് കറുത്തപാടുണ്ടാവല്, അതൊന്നും ഉണ്ടാവത്തില്ല. ഇത് ഗോൾഡിന് ഒരു വ്യത്യാസം കാണത്തില്ല. ഇതിന്റെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഗോൾഡിന്റെ അതേ ഫിനിഷിംഗ് ആയിരിക്കും, അതേ വെയിറ്റ് ആയിരിക്കും, അതേപോലെ തന്നെ ഫ്ലെക്സിബിൾ ആയിരിക്കും. കോപ്പറിലൊക്കെ പ്ലേറ്റ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്റ്റിഫ്നെസ് ഉണ്ടാവുക, അതൊന്നും ഉണ്ടാവത്തില്ല. വിറ്റ ഗോൾഡിന്റെ വില കിട്ടത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഗോൾഡ് പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ് ഇന്ന് ഈ വിലയൊക്കെ ഉള്ളത്. അപ്പൊ അത്ര ഇത് വിറ്റ് കഴിയുമ്പോൾ നമുക്ക് സിൽവറിന് എന്ത് വിലയുണ്ടോ വില നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അത്തരത്തിലുള്ള ഓർണമെന്റ്സിനെ കാണിക്കുന്ന നമ്മുടെ റെയിൽ ചെയിന്റെ കുറെ ഡിസൈൻ വലുതും ചെറുതും 10 പിടിയൊക്കെ വന്നിട്ടുണ്ട്, കാണിക്കുന്ന വിചാരിച്ചാണ്. കൂടാതെ ഇന്നലെ നമ്മൾ ഗിവ് നറുക്കിട്ട് ആള് നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ആരാധ്യക്ക് ഇന്ന് നമ്മൾ പിന്നെ അയച്ചിട്ടുണ്ട്. ഇന്ന് അതിന് മുമ്പ് ഗിഫ്റ്റ് കിട്ടിയ ആൾക്ക് നമ്മൾ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ നറുക്കെടുപ്പ് ഞാൻ ഈ രണ്ട് മാല കാണിച്ചിട്ട് കാണിക്കാം. ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് AD സ്റ്റോൺസിന്റെ ഒരു ലോക്കറ്റാണ്. അത് കോപ്പറ വരുന്നത്, കോപ്പറ ആണ് ബോഡി വരുന്നത്. കോപ്പറ വരുന്നത് AD സ്റ്റോൺസിന്റെ ലോക്കറ്റാണ്. ചെറിയ നൈസ് മാല ഇടാൻ പറ്റുന്ന സൂപ്പർ ലോക്കറ്റ് ഉണ്ടോ. ഇതുണ്ടോ ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ട് മാല. നമ്മുടെ ഇത് റെയിൽ ചെയിൻ ആണ്, ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ട്. ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. 10 പിടി റെയിൽ ചെയിൻ ഉണ്ടോന്ന് കഴിഞ്ഞ ദിവസം ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നു, ഇപ്പൊ വന്നിട്ടുണ്ട്. ഇതുണ്ട് നല്ല വലുപ്പത്തിലുള്ള 10 പിടി ഒരു ജെൻസിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇറക്കം കിട്ടും. ലേഡീസിനാണെങ്കിൽ കുറച്ച് ഇറക്കത്തിൽ അല്ലെ ലെങ്ത്തിൽ മാല വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന 10 പിടി ഇറക്കത്തിലുള്ള റെയിൽ ചെയിൻ ആണ്. ഇത് ഗോൾഡ് ഒരു ഡിഫറൻസും കാണത്തില്ല കാഴ്ചയിൽ, സ്വർണം പോലെ തന്നെ ഇരിക്കും. അത്തരത്തിലുള്ള റെയിൽ ചെയിനാണ് ഞാൻ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിന് തൊട്ട് ചേർന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെയിൽ ചെയിൻ്റെ 8 പിടിയാണ്. 8 പിടി ഇറക്കത്തിൽ വരുന്ന റെയിൽ ചെയിനാണ്. ഇത് കണ്ടോ, ഇത് 8 പിടി ഇറക്കത്തിൽ വരുന്ന റെയിൽ ചെയിന്. ഈ 10 പിടി ഇറക്കത്തിൽ വരുന്ന റെയിൽ ചെയിൻ കുറച്ചുകൂടെ വണ്ണം കൂടുതൽ, കുറച്ചുകൂടെ കട്ടിയും കൂടുതലുണ്ട് കേട്ടോ. ഇത് കണ്ടോ. പിന്നെ അതിന്റെ ഇതിൽ വണ്ണം കൂടിയ 10 പിടി, വണ്ണം കുറഞ്ഞ 8 പിടി. ഇത് ഈ മാല കാണിക്കാം. അതിന്റെ വണ്ണം കുറഞ്ഞ 8 പിടി. മൂന്ന് വലിപ്പത്തിലും സൈസിലും ഉള്ള റെയിൽ ചെയിൻ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആൾ ചോദിക്കുന്ന ചെയിൻ റെയിൽ ആയതുകൊണ്ടാണ് ഇന്ന് റെയിൽ ഞാൻ കാണിച്ചത്. പിന്നെ കുരുമുളക് മാലയുടെ നല്ല വണ്ണമുള്ള കുരുമുളക് മാല ഇതാണ്. ഫിനിഷിംഗ് ഉണ്ട്. ഇത് ഗോൾഡൻ ഒരു ഡെയിലി വരെ ഗോൾഡ് പോലെ ഇടാൻ പറ്റും, ഒരു വ്യത്യാസം കാണത്തില്ല. ഇതാണ് മുല്ലമുട്ടുമാലയുടെ 10 പിടി. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ടോ?
പിന്നെ നമ്മുടെ താരമാലയുടെ ഒന്നൊരു താരമാല ഒരു നല്ല ഫിനിഷിങ്ങോടെ കൂടി 8 പിടിയിൽ വണ്ണത്തെ താരമാല കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു. ഇത്രയും ഡിസൈൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇതിനെല്ലാം ഫിനിഷിങ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇതിന്റെ ഇതുണ്ട്, ഇതിന്റെ വലിപ്പം നീളം കണ്ടാൽ ഗോൾഡിന് ഒരു ഡിഫറൻസും ഉണ്ടാവത്തില്ല. ഇന്നത്തെ ഈ ഗോൾഡിന്റെ ഒക്കെ വില വെച്ച് നോക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സിനകത്ത് ഏറ്റവും ഗോൾഡിനോട് സാമ്യമുള്ളത് ഈ സിൽവർ പ്ലേറ്റ് ഇതാണ്. മറ്റൊരു ഓർണമെന്റ്സുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഞാൻ പ്രത്യേകം പറയുന്നത് കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സിന്റെ കളറോ അതിന്റെ ഒരു ഫിനിഷിങ്ങോ ഒന്നും ആയിരിക്കത്തില്ല ഈ നമ്മുടെ സിൽവർ പ്ലേറ്റ്. ഇത് മാത്രമല്ല, നമുക്ക് വിറ്റ് ചെയ്യുമ്പോൾ സിൽവറിന്റെ മുഴുവൻ എമൗണ്ടും കിട്ടും. അപ്പൊ നമുക്ക് നറുക്കെടുക്കാം അല്ലേ? ഷീല ടി ആറിനാണ് ഇന്നത്തെ, അതായത് ഈ ഗിഫ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് നമ്മുടെ AD സ്റ്റോൺസിന്റെ കോപ്പറ വരുന്ന AD സ്റ്റോൺസിന്റെ ലോക്കറ്റ് കിട്ടിയിരിക്കുന്നത് ഷീല ടി ആറിനാണ്. ഷീല ടി ആറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പൊ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ഗിവയുടെ വിന്നർ ഷീല ടി ആർ ആണ്. അപ്പം ഷീല ടി ആർ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നാളെ ഇതുപോലെ തന്നെ ഗിവ് അവേ ഉണ്ട്. നാളത്തെ ഗിഫ്റ്റ് എന്താണെന്ന് നാളെ ഞാൻ പറയാം. നിങ്ങൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thanks. ഇത് കൊള്ളാമോ?